വിശാലമായ ഒരു പ്രദേശത്തിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി കഴിയുന്ന, എപ്പോഴും കാറ്റുള്ള മഞ്ഞൊക്കെയുള്ള ഒരു വളരെ തണുത്ത കാലാവസ്ഥയുള്ള മനോഹരമായ ഒരു സ്ഥലമാണ്
ഈ സ്ഥലത്തിന്റെ പേര്
കുരുവിക്കാനം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഭൂമിയുടെ നെറുകയിലാണ് നിൽക്കുന്നത്. ഇത് എവിടെയൊക്കെയാണ് ഇപ്പൊ കാണുന്നത്?
ഇത് കാറ്റാടിപ്പാടം എന്ന് പറയുന്ന സ്ഥലമാണ് കുരുവിക്കാനം.
കാറ്റിന്റെ ശക്തമായ സാന്നിധ്യം നമ്മളുണ്ട്. ഇവിടെ നോക്കിയാൽ അറിയാം.
രാമക്കൽമേടിന് സമീപമുള്ള കാറ്റാടി മലനിരകളാണിത്. ഇവിടെ നിന്ന് വളരെ വിശാലമായ ഒരു പ്രദേശത്തിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി കഴിയുന്ന, എപ്പോഴും കാറ്റുള്ള മഞ്ഞൊക്കെയുള്ള ഒരു വളരെ തണുത്ത കാലാവസ്ഥയുള്ള മനോഹരമായ ഒരു സ്ഥലമാണ്
ഈ സ്ഥലത്തിന്റെ പേര്
കുരുവിക്കാനം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. കാറ്റാടിപ്പാടം എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്.
കാരണം ഈ കാറ്റാടി ഇത്ര അടുത്ത് കാണാൻ കഴിയുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇതെല്ലാം ഇപ്പോഴും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുവോ?
അതെ അതെ
ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക കമ്പനിയാണോ?
അതെ, ഓരോ കമ്പനികൾക്കും ഓരോരോ കാറ്റാടികളുണ്ട്.
അവിടെ കാണുന്ന ആ കാറ്റാടി.
ഒന്നും രണ്ടും. അത് അണക്കരമെട്ടെന്ന് പറയുന്ന പുഷ്പക്കണ്ടത്ത് അണക്കരമെട്ടെന്ന് പറയുന്ന സ്ഥലത്തുള്ള കാറ്റാടി കറങ്ങുന്നതാണ് നമ്മളിവിടെ നിന്ന് കാണുന്നത്.
അപ്പോ കാറ്റിന്റെ സാന്നിധ്യത്തെ പരമാവധി വൈദ്യുതിയാക്കി മാറ്റുന്ന ഒരു കാര്യം. ഈ താഴ്വാര മേഖല ഏതെല്ലാം പ്രദേശങ്ങളാണ് സാറേ?
അത് തേർഡ് ക്യാമ്പ്, കൂട്ടാറ് തുടങ്ങി കട്ടപ്പനയ്ക്കടുത്ത് വരെയുള്ള സ്ഥലം വരെ ഇവിടെ നിന്ന് കാണാൻ പറ്റും. പ്രകാശ് എന്ന് പറയുന്ന സ്ഥലമൊക്കെ കാണാൻ പറ്റും. തമിഴ്നാട് ദൃശ്യങ്ങളും കാണാൻ കഴിയും സാറേ. അപ്പോൾ അവിടെ മഞ്ഞ് മൂടിയതുകൊണ്ട്.
ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ട് എത്ര നാളുകളായി?
ഇത് 2005 സാറേ ആരംഭിച്ചത്. 2005 അവസാനം തുടങ്ങി 2009 കൂടി ഇത് 2008 കൂടി ഇത് പൂർണ്ണമായി പ്രവർത്തനം ആരംഭിച്ചു.
ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എവിടേക്കാണ് കൊണ്ടുപോകുന്നത്?
KSEB വാങ്ങുന്നു.
ഓ, അത് ശരി. അപ്പോൾ ഹൈഡ്രോ ഇലക്ട്രിക് എന്ന് പറയുന്ന സങ്കല്പത്തിന് തന്നെ മാറ്റം വരികയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പല കമ്പനികളുടെ കാറ്റാടികളാണ്.
അതെ, അവരുടെ സ്ഥലത്ത് അവർ ഉൽപ്പാദിപ്പിച്ച് KSEB ബോർഡിന് വിറ്റ് പണം വാങ്ങുന്നു.
അത് ശരി.
ഇവിടെ നിന്ന് കല്ലാർ സബ്സ്റ്റേഷനിലേക്കാണ് ഇവിടെ നിന്നുള്ള വൈദ്യുതി എത്തുന്നത്. അതിന് പ്രത്യേകമായ ലൈനെല്ലാം വലിച്ച്.
അവിടെ കാറ്റാടി സ്ഥാപിച്ചിട്ടില്ലല്ലോ ആ മേഖലയിൽ.
ആ മേഖലയിൽ അണക്കരമെട്ടിലും പുഷ്പക്കണ്ടത്തും കാറ്റാടി സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാരിൻ്റെ സ്ഥലത്ത് അനർട്ട് കാറ്റാടി സ്ഥാപിക്കുന്നതിന് വേണ്ടി കണ്ടെത്തിയിരിക്കുന്ന സ്ഥലത്ത് ഇതുവരെ കാറ്റാടി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. അത് വേണമെന്നാണ് പ്രദേശവാസികളായ ഞങ്ങളുടെ എല്ലാം ആവശ്യം. കാരണം വൈദ്യുതി ഇത്ര കുറഞ്ഞ ചെലവിൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കഴിയുന്ന, അതുമാത്രമല്ല ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ വേഗതയിൽ കാറ്റടിക്കുന്ന ഒരു ഭൂപ്രദേശമാണ് രാമക്കൽമേട്. അതിന് സമീപത്തുള്ള അണക്കരമെട്ട്, അതേപോലെ തന്നെ കുരുവിക്കാനം തുടങ്ങിയ സ്ഥലങ്ങളിൽ നമുക്ക് ഇത്ര കുറഞ്ഞ ചെലവിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കഴിയുന്നു. അത് പ്രയോജനപ്പെടുത്താൻ സർക്കാർ കൂടി ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആകാശ കാഴ്ചയും അത്ര മനോഹരമാണ്, മേഘങ്ങൾ ഓടുന്നൊരു കാഴ്ചയുണ്ട്.
തീർച്ചയായിട്ടും. അതെ.
ഇനി ഈ ഭാഗത്തെ താഴ്വാര കാഴ്ച കൂടി ഒന്ന് പറയാമോ? ആ മേഖല.
ഇതെല്ലാം പട്ടം കോളനി എന്ന് പറയുന്ന ഭൂപ്രദേശത്തിൻ്റെ മേഖലയാണ്. താഴെ ചോറ്റുപാറ, അതേപോലെ തന്നെ വെസ്റ്റ് പാറ, അതേപോലെ തന്നെ കോമ്പമുക്ക് തുടങ്ങിയ പ്രദേശങ്ങളും, അകലെ കാണുന്നത് പുഷ്പക്കണ്ടം, അണക്കരമെട്ട് തുടങ്ങിയ മേഖലകളുമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
എന്തായാലും അഡ്വക്കേറ്റ് ജി ഗോപകൃഷ്ണൻ ഇവിടെ സ്ഥിരമായിട്ട് എത്താറുള്ള ഒരാളാണ്, ഈ പ്രദേശത്തിന്റെ എല്ലാം എല്ലാം അറിയാവുന്ന ഒരാളാണ്. എന്തായാലും ഇത്രയും കാര്യങ്ങൾ അങ്ങ് ഈ തിരക്കിനിടയിൽ പങ്കുവച്ചത് ഒരുപാട് നന്ദി.
നന്ദി.